കല്ലൂർക്കാട് വില്ലേജ് ഓഫിസിലേയ്ക്ക് പ്രതിഷേധ മാർച്ചും ധർണ്ണയും സംഘടിപ്പിച്ച് കോൺഗ്രസ് കല്ലൂർക്കാട് മണ്ഡലം കമ്മിറ്റി.
പ്രതിഷേധം, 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 പ്രതിഷേധം. പിണറായി വിജയ മൂരാച്ചി, പിണറായി വിജയ മൂരാച്ചി, പിണറായി വിജയ മൂരാച്ചി.
നികുതിക്കൊള്ള അവസാനിപ്പിക്കുക, സംസ്ഥാന ബജറ്റിലെ ജനദ്രോഹ നിർദ്ദേശങ്ങൾക്കും ഭൂനികുതി 50% വർദ്ധിപ്പിച്ചതിനെതിരെയും സംഘടിപ്പിച്ച പ്രതിഷേധം ബ്ലോക്ക് പ്രസിഡന്റ് സുഭാഷ് കടക്കോട് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ബിജു ജോസഫ് അധ്യക്ഷത വഹിച്ചു.
ഏറ്റവും അധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ കാലഘട്ടത്തിൽ സമസ്ത മേഖലകളിലും അഴിമതി കൊടികുത്തി വാഴുന്ന ഈ സർക്കാർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, വർദ്ധിപ്പിച്ച ഭൂനികുതി മറ്റ് നികുതികളെല്ലാം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് പാർട്ടി സംഘടിപ്പിച്ചിരിക്കുന്ന ഈ ധർണാ സമരം, ഈ സർക്കാർ അല്ലിത് കൊള്ളക്കാർ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് KERALA ത്തിലെ ജനങ്ങളെ മുച്ചൂട് മുടിച്ച് സ്വന്തം കുടുംബത്തിന് മാത്രം സാമ്പത്തിക ലാഭമുണ്ടാക്കാൻ വേണ്ടി മാത്രം ഭരിക്കുന്ന ഒരു ഗവൺമെന്റായി പിണറായി സർക്കാർ അധംപതിച്ചിരിക്കുന്നു. ഇതിനെതിരെ പ്രതികരിക്കാൻ ഈ നാട്ടിലെ നല്ലവരായ ജനാധിപത്യ വിശ്വാസികളെ ഈ കുടക്കീഴിൽ അണിനിരക്കുന്നതിന് ക്ഷണിക്കുന്നു.
KERALA ത്തിലെ കഴിഞ്ഞ മാസം അവതരിപ്പിച്ച ബഡ്ജറ്റ്, ആ ബഡ്ജറ്റിലെ നികുതി നിർദ്ദേശങ്ങൾ നമ്മളൊക്കെ പരിശോധിക്കുകയുണ്ടായി. ദൃശ്യമാധ്യമങ്ങളിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയും ഒക്കെ നമ്മൾ അറിയുകയുണ്ടായി. അതിൽ പ്രധാനമായും പ്രധാനപ്പെട്ട നികുതി നിർദ്ദേശങ്ങൾ, ഒത്തിരി പ്രധാനപ്പെട്ട നികുതി നിർദ്ദേശങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഭൂനികുതി 50% വർദ്ധിപ്പിക്കുക എന്നുള്ളത്. ഒരു ചരിത്രത്തിൽ ഇന്നേ വരെ കേട്ടിട്ടില്ല 50% നികുതി വർദ്ധിപ്പിച്ച ഒരു പരിഷ്കരണം നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. KERALA ത്തിലെ പല ധനമന്ത്രിമാര് മാറി മാറി ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടുണ്ട്. അവരാരും 50% ഭൂനികുതി വർദ്ധിപ്പിച്ച ഒരു കാലഘട്ടം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ധനമന്ത്രി ശ്രീ KN Balagopal അവതരിപ്പിച്ച ബഡ്ജറ്റിൽ 50% വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അതായത് 100 രൂപ നികുതി അടയ്ക്കുന്നയാള് 150 രൂപ അടയ്ക്കണം. 1000 രൂപ അടച്ചുകൊണ്ടിരുന്ന നികുതിദായകൻ 1500 രൂപ അടയ്ക്കണം. അതിനനുസരിച്ച് 50% കൂട്ടുമ്പോൾ എത്ര വരുമോ അത്രയും അടയ്ക്കേണ്ടി വരികയാണ്. അത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം താങ്ങാൻ കഴിയുന്ന കാര്യമല്ല. അത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാൻ കഴിയുന്ന കാര്യവുമല്ലാത്തത് കൊണ്ടാണ് ജനങ്ങളുടെ ഈ വികാരം പാർട്ടി ഏറ്റെടുത്ത് ഈ ഭൂനികുതി കൈകാര്യം ചെയ്യുന്ന വില്ലേജ് ഓഫീസുകളുടെ മുന്നിൽ KERALA പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഇതുപോലെയുള്ള ധർണ സൂചന ധർണ സമരം
INTUC നിയോജക മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് ഐസക്, വി.ആർ. പങ്കജാക്ഷൻ നായർ, ബൈജി ആത്രശ്ശേരി, വിജയൻ മരുതൂർ, K K. Dileep, Sijo George, panchayat vice president Jancy Jomy, മെമ്പർമാരായ ജോർജ് ഫ്രാൻസിസ്, സണ്ണി സെബാസ്റ്റ്യൻ, ഡെൽസി ലൂക്കാച്ചൻ, പ്രജീത എസ്.വി. തുടങ്ങിയവർ സംസാരിച്ചു. പി.കെ. ജെയിംസ് പുൽപ്പറമ്പിൽ സ്വാഗതവും തോമസ് മംഗലാമഠം നന്ദിയും പറഞ്ഞു. News desk, Kalloorkad.
നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പത്തിനായി ഇതാ Glitz and Glamour by Shinu എന്ന പേരിൽ പ്രൊഫഷണൽ ബ്യൂട്ടി സലൂണും തയ്യൽ സെന്ററും പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കല്ലൂർക്കാട് വെള്ളാരങ്കൽ ഹോളി ഫാമിലി പബ്ലിക് സ്കൂളിന് എതിർവശത്തായാണ് Glitz and Glamour by Shinu എന്ന പേരിൽ പ്രൊഫഷണൽ ബ്യൂട്ടി സലൂണും തയ്യൽ സെന്ററും പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.